യുക്രൈനിലെ രക്തച്ചൊരിച്ചിൽ തടയുന്നതിൽ റഷ്യയ്ക്കും തനിക്കും ഒരു കരാറിലെത്താൻ കഴിയുന്നില്ല എങ്കിൽ അത് റഷ്യയുടെ മാത്രം തെറ്റാണെന്നും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തടസ്സം നിന്നാൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് ഇരുപത് മുതൽ അൻപത് ശതമാനം വരെ അധിക തീരുവ ചുമത്തുമെന്നും U S president Donald Trump ഭീഷണി മുഴക്കിയിരിക്കുന്നു. അടുത്തിടെ യുക്രൈനിൽ ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ ഒരു താൽക്കാലിക ഭരണം ഏർപ്പെടുത്തണമെന്ന് പുടിൻ നിർദ്ദേശിച്ചിരുന്നു. U N secretary general Antonio Guterres ഈ ഒരു നിർദ്ദേശം നിരസിക്കുകയും ചെയ്തിരുന്നു. സമാധാന ശ്രമങ്ങൾക്കിടയിൽ യുക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സമീപകാല പരാമർശങ്ങളിലും ട്രംപ് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. എൻ ബി സി ന്യൂസിനോട് സംസാരിക്കവെയാണ് പുടിന്റെ അഭിപ്രായങ്ങളിൽ ട്രംപിനുണ്ടായ അമർഷം അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം ഇതിനോടൊന്നും റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പുടിൻ ശരിയായ നിലപാടെടുത്താൽ തുടർ ചർച്ചകൾ നടത്തുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ തെഹ്റാൻ വാഷിംഗ്ടണുമായി ആണവ പദ്ധതികൾ സംബന്ധിച്ച് കരാറിൽ എത്തിയില്ല എങ്കിൽ സമാനമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കരാറിൽ എത്തിയില്ല എങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണം ഉണ്ടാകുമെന്നാണ് ട്രംപ് താക്കീത് നൽകുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി വാഷിംഗ്ടണും തെഹ്റാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് ട്രംപിന്റെ പരാമർശം വരുന്നത്. ആണവ പദ്ധതി സംബന്ധിച്ച് ഒരു കരാറിലെത്താത്ത പക്ഷം ഇറാനിൽ ബോംബാക്രമണം നടത്തുമെന്നും ഇരട്ട തീരുവയും ഏർപ്പെടുത്തുമെന്നുമാണ് U S president Donald Trump പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വാഷിംഗ്ടണുമായി ഇറാൻ നേരിട്ടുള്ള ചർച്ചകൾ നിരസിച്ചതിനു ശേഷം ട്രംപിന്റെ ആദ്യ പ്രതികരണം കൂടിയായിരുന്നു ഇത്. കരാർ സംബന്ധിച്ച് യു എസ് ഇറാൻ ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. കരാർ സംബന്ധിച്ച് യു എസ് ഇറാൻ ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. നേരിട്ട് ചർച്ച നടത്താമെന്നും U S president Donald Trump Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയിക്ക് കത്തയച്ചിരുന്നു. തീരുവകൾ ചുമത്തുന്നതിനെക്കുറിച്ചും ട്രംപ് കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നേരിട്ട് ചർച്ചയ്ക്കില്ലെന്ന് വ്യക്തമാക്കിയ Iran president Masoud Pezeshkian Oman വഴിയുള്ള പരോക്ഷ ചർച്ചകൾക്കുള്ള സാധ്യത തുറന്നിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. സമ്മർദ്ദത്തിലും സൈനിക ഭീഷണിയിലും ഒന്നും വഴങ്ങില്ല എന്നും അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടരുത് എന്നുമാണ് തങ്ങളുടെ നയമെന്നും ഇറാനും വ്യക്തമാക്കി. യു എസും ഇറാനും തമ്മിലുള്ള തർക്കത്തിന്റെ പശ്ചാത്തലം ഇതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ U S, Iran, U K, France, Germany, China, Russia എന്നിവ തമ്മിൽ ഒപ്പുവെച്ച ഒരു ആണവ കരാർ പ്രകാരം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി പരിമിതപ്പെടുത്താൻ സമ്മതിച്ചിരുന്നു. ഇതിന് പകരമായി അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഇറാനുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളിൽ ഇളവ് വരുത്തി. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ട്രംപിന്റെ ആദ്യത്തെ ടേമിൽ ഇറാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് അമേരിക്കയെ പിൻവലിച്ചിരുന്നു. കൂടാതെ ഇറാനുമേൽ വീണ്ടും ഉപരോധങ്ങളും ഏർപ്പെടുത്തി.
ഇതിനുശേഷം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയിലെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ അത് വലിയ തോതിൽ യുറേനിയം ശേഖരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ നിശ്ചയിച്ച പരിധിയേക്കാളും കൂടുതലുമാണ്. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുന്നതിൽ ആണവ കരാർ ഫലപ്രദമല്ലെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. ഉയർന്ന ഫെസൈൽ പ്യൂരിറ്റിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കി ആണവായുധ ശേഷി വികസിപ്പിക്കുക എന്ന രഹസ്യ അജണ്ട ഇറാൻ ഉണ്ടെന്ന് പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് തെഹ്റാൻ പറയുന്നത്. ശരിക്കും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ നേതാക്കൾക്കെതിരായ ആക്രമണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ശരിക്കും രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ നേതാക്കൾക്കെതിരായ ആക്രമണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. നിലവിൽ യമനിലെ ഹൂതി വിമതർക്കെതിരെ യു എസ് വ്യോമാക്രമണം നടത്തുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരായ സൈനിക നടപടിയെക്കുറിച്ചും ആശങ്കകളും നിലനിൽക്കുകയാണ്.